കൊടുവള്ളിയിൽ സാമ്പത്തിക ഇടപാടിന്റെ പേരിൽ യുവാവിനെ കുത്തി പരിക്കേൽപ്പിച്ചു. കൊടുവള്ളി പാലക്കുറ്റി സ്വദേശി ഷമീറിനാണ് കുത്തേറ്റത്. അക്രമം നടത്തിയ കൊടുവള്ളി സ്വദേശി ചോട്ടാ നിസാറിനെ koduvally police അറസ്റ്റ് ചെയ്തു.
തിങ്കളാഴ്ച വൈകിട്ട് കൊടുവള്ളി പാലക്കുറ്റിയിൽ വെച്ചാണ് ഷമീറിന് നേരെ അക്രമമുണ്ടായത്. പാലക്കുറ്റി കുന്നുമ്മൽ മുഹമ്മദ് നിസാർ എന്ന ചോട്ടാ നിസാറാണ് കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചത്. നിസാറിന്റെ സഹോദരൻ ഹക്കീമുമായുള്ള സാമ്പത്തിക ഇടപാടിന്റെ പേരിലായിരുന്നു അക്രമം. കാലിന്റെ തുടക്ക് ആഴത്തിൽ കുത്തേറ്റ ഷമീറിനെ ആദ്യം കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കുത്തിയ കത്തി ഷമീറിന്റെ കാലിനുള്ളിൽ തുളച്ചു കയറിയിരുന്നു. ശസ്ത്രക്രിയയിലൂടെയാണ് ഇത് പുറത്തെടുത്തത്. വിദേശത്തു നിന്നുള്ള സാമ്പത്തിക ഇടപാടാണ് അക്രമത്തിന് പിന്നിലെന്നാണ് സംശയം. അക്രമത്തിന് ശേഷം രക്ഷപ്പെടുന്നതിനിടെ നിസാറിന്റെ സ്കൂട്ടർ kozhikode മൂഴിക്കലിൽ അപകടത്തിൽപ്പെട്ടു. പരിക്കേറ്റ ഇയാളെ ചേവായൂർ പോലീസ് എത്തി kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിച്ചു. പരിക്കേറ്റ ഇയാളുടെ ചിത്രം സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് നിസാറിനെ തിരിച്ചറിഞ്ഞത്. തുടർന്ന് koduvally police പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മദ്യലഹരിയിലാണ് സ്കൂട്ടർ അപകടത്തിൽപ്പെട്ടതെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിൽ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരം koduvally police കേസെടുത്തു. താമരശ്ശേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. Time vision news, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.